Epic ലൈബ്രറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ പതിമൂന്നാമത്തെ വീഡിയോയാണിത്. മുൻഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒൻപതാം അധ്യായവുമായി ബന്ധപ്പെട്ട ഇരുപത്തിരണ്ട് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്, രണ്ട് Corinthos അധ്യായം ഒൻപതിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം പതിനഞ്ച് വാക്യങ്ങൾ. ചോദ്യം രണ്ട്, രണ്ട് Corinthos അധ്യായം ഒൻപത് എത്ര ശീർഷകങ്ങളായി തിരിച്ചിരിക്കുന്നു? ഉത്തരം ഒരു ശീർഷകം. ചോദ്യം മൂന്ന്, രണ്ട് Corinthos അധ്യായം ഒൻപതിന്റെ ശീർഷകം എന്ത്? ഉത്തരം വിശുദ്ധർക്കുള്ള ധനശേഖരണം. ചോദ്യം നാല്, ഞാൻ നിങ്ങൾക്ക് എന്തിനെപ്പറ്റി എഴുതേണ്ടതില്ല എന്നാണ് അപ്പസ്തോലൻ രണ്ട് Corinthos അധ്യായം ഒൻപതിന്റെ തുടക്കത്തിൽ പറയുന്നത്? ഉത്തരം വിശുദ്ധർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ. ചോദ്യം അഞ്ച്, നിങ്ങളുടെ എന്ത് എനിക്ക് ബോധ്യമുള്ളതാണ് എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് Corinthos ഒൻപത് രണ്ടിൽ പറയുന്നത്? ഉത്തരം സന്നദ്ധത. ചോദ്യം ആറ്, പൗലോസ് ശ്ലീഹ അക്കായിയായിലുള്ളവരെ പറ്റി പ്രശംസിച്ച് സംസാരിച്ചത് ആരോടാണ്? ഉത്തരം മക്കെദോനിയക്കാരോട്. ചോദ്യം ഏഴ്, പൗലോസ് ശ്ലീഹ മക്കെദോനിയക്കാരോട് ആരുടെ സന്നദ്ധതയെപ്പറ്റിയാണ് സംസാരിച്ചത്? ഉത്തരം അക്കായിയായിലുള്ളവരുടെ. ചോദ്യം എട്ട്, നിങ്ങളുടെ എന്ത് നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ടെന്നാണ് അപ്പസ്തോലൻ അക്കായിയായിലുള്ളവരോട് പറഞ്ഞത്?
ഉത്തരം തീക്ഷ്ണത. ചോദ്യം ഒൻപത്. നിങ്ങളെക്കുറിച്ചുള്ള എന്ത് നിരർത്ഥകമാകാതിരിക്കാനാണ് ഞാൻ സഹോദരന്മാരെ അയച്ചിരിക്കുന്നത് എന്നാണ് അപ്പസ്തോലൻ അക്കായിയായിലുള്ളവരോട് പറഞ്ഞത്? ഉത്തരം ഞങ്ങളുടെ പ്രശംസ. ചോദ്യം പത്ത്. മക്കെദോനിയക്കാർ നിങ്ങളെ എങ്ങനെ കണ്ടാൽ ഞങ്ങൾ അവമാനിതരാകുമെന്നാണ് അപ്പസ്തോലൻ അക്കായിയായിലുള്ളവരോട് പറഞ്ഞത്? ഉത്തരം ഒരുക്കമില്ലാത്തവരായി. ചോദ്യം പതിനൊന്ന്. സത്യം ഇതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. അധ്യായവും വാക്യവും പറയുക. ഉത്തരം രണ്ട് Corinthos ഒൻപത് ആറ്. ചോദ്യം പന്ത്രണ്ട്. ഓരോരുത്തരും എങ്ങനെ പ്രവർത്തിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് Corinthos ഒൻപത് ഏഴിൽ പറയുന്നത്? ഉത്തരം സ്വന്തം തീരുമാനമനുസരിച്ച്. ചോദ്യം പതിമൂന്ന്. ആരെ ദൈവം സ്നേഹിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് Corinthos ഒൻപത് ഏഴിൽ പറയുന്നത്? ഉത്തരം സന്തോഷപൂർവ്വം നൽകുന്നവനെ. ചോദ്യം പതിനാല്. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി, അവൻ ഡാഷ് ചെയ്തു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ദരിദ്രർക്ക് ദാനം ചെയ്തു. ചോദ്യം പതിനഞ്ച്. വിതക്കാരന് എന്തു കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് നൽകുമെന്നാണ് അപ്പസ്തോലൻ പറയുന്നത്? ഉത്തരം വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ അപ്പവും. ചോദ്യം പതിനാറ്. വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും ഡാഷ് സമൃദ്ധമാക്കുകയും ചെയ്യും. പൂരിപ്പിക്കുക. ഉത്തരം നിങ്ങളുടെ നീതിയുടെ വിളവ്. ചോദ്യം പതിനേഴ്. ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് അപ്പസ്തോലൻ രണ്ട് Corinthos ഒൻപത് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന്. ചോദ്യം പതിനെട്ട്. എന്തെന്നാൽ ഡാഷ് വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, ദൈവത്തിനർപ്പിക്കുന്ന നിരവധി കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകുക കൂടി ചെയ്യുന്നു. പൂരിപ്പിക്കുക.
ഉത്തരം സേവനത്തിന്റെ ഈ ശുശ്രൂഷ. ചോദ്യം പത്തൊമ്പത്. എന്തിനോടുള്ള വിധേയത്വത്തെ പറ്റിയാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് ഒൻപത് പതിമൂന്നിൽ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിന്റെ സുവിശേഷം ശിരസാ വഹിക്കുന്നതിനുള്ള. ചോദ്യം ഇരുപത്. അവരോടും മറ്റെല്ലാവരോടും നിങ്ങൾക്കുള്ള ഡാഷ് വഴിയും നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി ബോധ്യപ്പെട്ട് അവർ ദൈവത്തെ സ്തുതിക്കും. പൂരിപ്പിക്കുക. ഉത്തരം കൂട്ടായ്മയുടെ ഔദാര്യം. ചോദ്യം ഇരുപത്തിയൊന്ന്. നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന എന്തു നിമിത്തം അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്നാണ് അപ്പസ്തോലൻ പറയുന്നത്? ഉത്തരം ദൈവകൃപ. ചോദ്യം ഇരുപത്തിരണ്ട്. അവർണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. അധ്യായവും വാക്യവും പറയുക. ഉത്തരം രണ്ട് കോറിന്തോസ് ഒൻപത് പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ പതിമൂന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.